കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ KOCHI WATER METRO, രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോ സംവിധാനം. കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാവുന്ന ശീതീകരിച്ച ഇലക്ട്രിക് ബോട്ടുകളാണ് കൊച്ചിയിൽ ജനങ്ങളെ കാത്തിരിക്കുന്നത്. വൈപ്പിനിലേക്കും ബോൾഗാട്ടി പാലസിലേക്കും ഇവിടെ നിന്ന് യാത്ര ചെയ്യാവുന്നതാണ്. പ്രവേശന കവാടത്തിലൂടെ പരിശോധനകൾക്ക് ശേഷം അകത്ത് പ്രവേശിക്കാവുന്നതാണ്. ഇലക്ട്രിക് ബോട്ടുകൾ നമുക്ക് വേണ്ടി സജ്ജമാകുന്നതുവരെ അവിടെ വിശ്രമിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മനോഹരമായ പച്ചപ്പുകളും വൃത്തിയുള്ള തറകളും നമ്മളെ ഏറെ ആകർഷിക്കും. ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് ക്യൂബായി ബോട്ടിലേക്ക് നീങ്ങുകയാണ്. അമ്പത് പേർക്ക് ഇരുന്നും അമ്പതോളം പേർക്ക് നിന്നും യാത്ര ചെയ്യാവുന്ന സൗകര്യം ഈ ബോട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഹൈക്കോടതി വാട്ടർ മെട്രോയിൽ നിന്ന് കയറി ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരുപത് രൂപയ്ക്ക് മനോഹരമായ കാഴ്ചകളും കണ്ടുകൊണ്ട് നമുക്ക് വൈപ്പിലെത്താവുന്നതാണ്. അമ്പരചുംബികളായ ബഹുനില കെട്ടിടങ്ങൾ തലയുയർത്തി നിൽക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. ചെറുതും വലുതുമായ ബോട്ടുകൾ വെള്ളത്തിലൂടെ തെന്നി നീങ്ങി മുന്നോട്ട് പോകുന്നത് രസകരമാണ്. ടൺ കണക്കിന് ഭാരമുള്ള ക്രെയിനുകൾ കപ്പലിനോട് ചേർന്ന് നിലയുറപ്പിച്ചിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും കപ്പലിൽ എത്തുന്ന നൂറുകണക്കിന് കണ്ടെയ്നറുകൾ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത് ഇവിടെ കാണാവുന്നതാണ്.
ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് വൈപ്പിൽ എത്തിച്ചേരാവുന്നതാണ്. വൈപ്പിൻ വാട്ടർ മെട്രോയിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് യാത്ര തുടരുകയും ചെയ്യാവുന്നതാണ്. തൊട്ടടുത്ത് തന്നെ വൈപ്പിൻ ബസ് സ്റ്റാൻഡ് കാണാൻ കഴിയും. ഇവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് ബസ് മാർഗം നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ചീനവല ഉപയോഗിച്ച് മീൻ പിടിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നും ഫ്രഷായ മീൻ വാങ്ങാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കും ഒരുക്കിയിട്ടുണ്ട്. വൈപ്പിൽ നിന്നും വീണ്ടും ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ യാത്ര ഹൈക്കോടതി വാട്ടർ മെട്രോയിൽ അവസാനിപ്പിച്ചു.